നമസ്കാരം. ചില ആളുകളെ കാണുമ്പോൾ നമ്മൾ പറയാറുണ്ട്, അവരെ കണ്ടാൽ ഓന്ത് പോലും പോയി ആത്മഹത്യ ചെയ്യുമെന്ന്. അത്ര പെട്ടെന്നായിരിക്കും അവർ നിറം മാറുന്നത്, പറഞ്ഞ വാക്കുകൾ മാറ്റി പറയുന്നത്, മറുകണ്ഠം ചാടുന്നത്. നിർഭാഗ്യവശാൽ അത്തരത്തിലൊരു പണിയാണിപ്പോൾ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി എടുത്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗങ്ങളും അവിടുത്തെ പ്രസംഗങ്ങളും കണ്ടാൽ ഓന്ത് പോയി ആത്മഹത്യ ചെയ്യാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. കഴിഞ്ഞ ദിവസം ആജ് തക് എന്ന് പറയുന്ന ഹിന്ദി ചാനലിന് അദ്ദേഹം ഒരു അഭിമുഖം കൊടുക്കുകയുണ്ടായി. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഒരിക്കലും ഹിന്ദു മുസ്ലിം പ്രചരണം നടത്തില്ല, വർഗീയത പ്രചരിപ്പിക്കില്ല. അത്തരത്തിൽ എന്ന് ഞാൻ ഹിന്ദു മുസ്ലിം എന്ന കാര്യം പറയുന്നോ അന്ന് ഞാൻ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ അനുയോജ്യനല്ലാതായി തീരും എന്ന്.
मैं जिस दिन हिंदू मुसलमान करूंगा ना, उस दिन मैं सार्वजनिक जीवन में रहने योग्य नहीं रहूंगा और मैं हिंदू मुसलमान नहीं करूंगा। ये मेरा संकल्प है।
ഇത്തരത്തിലുള്ളൊരു ചോദ്യം ഉണ്ടാവാനുള്ള കാരണം നമുക്കെല്ലാവർക്കും അറിയാം. കഴിഞ്ഞ ഏപ്രിൽ 21-ന് രാജസ്ഥാനിൽ ഇതേ നരേന്ദ്രമോദി നടത്തിയൊരു പ്രസംഗമാണത്.
था कि देश की संपत्ति पर पहला अधिकार मुसलमानों का है। इसका मतलब ये संपत्ति इकट्ठी करके किसको बांटेंगे? जिनके ज्यादा बच्चे हैं उनको बांटेंगे।
കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ നിങ്ങളുടെ എല്ലാം താലിമാല പിടിച്ചെടുത്ത് കൊണ്ടുപോകുന്നു, സമ്പാദ്യമെല്ലാം കണക്കെടുത്ത് മുസ്ലിങ്ങൾക്കായിട്ട് വിതരണം ചെയ്യുമെന്ന് രാജസ്ഥാനിൽ തന്നെ കേൾക്കാനായി തടിച്ചുകൂടിയ ആയിരക്കണക്കിന് മനുഷ്യരുടെ മുമ്പിൽ പരസ്യമായി പ്രസംഗിച്ചിട്ടുണ്ട് അന്ന് നരേന്ദ്രമോദി. അതുകൊണ്ടാണ് ഹിന്ദു മുസ്ലിം എന്ന തരത്തിലുള്ളൊരു ചോദ്യം അദ്ദേഹത്തിനെതിരെ ഉയരുന്നത്. ഏതായാലും മോദി പറഞ്ഞാൽ തിരിച്ചൊരു വാക്ക് പോലും മിണ്ടാത്ത ഗോദി മീഡിയ ആയതുകൊണ്ട് കഴിഞ്ഞ ദിവസം ആജ് തക്കിന് മുന്നിലും മറുചോദ്യങ്ങളൊന്നുമില്ലാതെ അദ്ദേഹം വളരെ സുഗമമായി രക്ഷപ്പെട്ടു. എന്നാൽ ഉള്ളിൽ ഒളിപ്പിച്ചത് അധികകാലമൊന്നും മറച്ചു വെക്കാനായില്ല എന്ന് തൊട്ടടുത്ത ദിവസം തന്നെ തെളിഞ്ഞിട്ടുണ്ട്. ഇന്ന് മഹാരാഷ്ട്രയിൽ അദ്ദേഹം മറ്റൊരു പ്രസംഗം നടത്തി തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗത്തിൽ.
कि देश के सारे बजट का 15% सिर्फ मुसलमानों पर खर्च हो। तब भाजपा के जबरदस्त विरोध के बाद ये कामयाब नहीं हो पाए थे।
അതെ, കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ രാജ്യത്തിൻ്റെ സമ്പത്തിൻ്റെ റിസോഴ്സസിൻ്റെ വലിയൊരു ശതമാനം മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ട് മാറ്റിവെക്കുമെന്നും അത് തടയാനാണ് BJP ശ്രമിക്കുന്നതെന്നുമാണ് അദ്ദേഹം പരസ്യമായിട്ട് ഇന്ന് പ്രസംഗിച്ചത്. ഇന്നലെ എന്താണോ അഭിമുഖത്തിൽ പറഞ്ഞത് അതിൻ്റെ നേർ വിപരീതമായ കാര്യം. Dhruv rathee തൻ്റെ വീഡിയോയിൽ പറയുന്നത് പോലെ കള്ളം പറയാനൊരു ലിമിറ്റുണ്ട്. ആ പരിധിയും കഴിഞ്ഞ് കുതിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി. ഒഡീഷയിൽ ചെന്നിട്ട് പറയും, ഇതാ ഒഡീഷയെ ഞാൻ രാജ്യത്തിൻ്റെ ഒന്നാം നമ്പർ തലസ്ഥാനമാക്കി മാറ്റാൻ പോകുന്നു എന്ന്.
तो उड़ीसा को देश का नंबर 1 राज्य बना सकते हैं।
കർണാടകയിൽ പോയിട്ടും ഇതേ കാര്യം തന്നെ പറയും, കർണാടകയാണ് ഞാൻ രാജ്യത്തെ ഒന്നാം നമ്പർ തലസ്ഥാനമാക്കാൻ പോകുന്നത് എന്ന്.
कर्नाटका को नंबर 1 बनाना है ना।
തങ്ങൾ എന്ത് ചെയ്താലും മറുചോദ്യമൊന്നുമില്ലാതെ ആൾക്കാർ കേട്ടിരിക്കുമെന്നും നിർബാധം അധികാരത്തിൽ തുടരാൻ കഴിയുമെന്നുള്ള വിശ്വാസം കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രചരണങ്ങളും വർഗീയതയും എല്ലാമായിട്ട് അവർ മുന്നോട്ട് പോകുന്നത്. ആജ് തക്ക് പോലെയുള്ള ഗോദി മാധ്യമങ്ങൾ മറുചോദ്യങ്ങളില്ലാതെ കുമ്പിട്ട് നിൽക്കുന്നത് പോലെ എല്ലാവരും എല്ലാ കാലത്തും കുമ്പിട്ട് നിൽക്കുമെന്ന വിശ്വാസം. Dhruv rathee തൻ്റെ വീഡിയോയിൽ പറയുന്നത് പോലെ ഇതൊക്കെ കഴിഞ്ഞതിനപ്പുറവും, ഇതെല്ലാം കേട്ടും കണ്ടും മനസ്സിലാക്കിയതിനപ്പുറവും ഈ ആൾക്കാർ നമ്മുടെ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നും വികസനത്തിലേക്ക് കൈപിടിച്ച് നടത്തുമെന്നും നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നെറ്റിയിൽ പൊട്ടൻ എന്ന് എഴുതി വെച്ച് നടക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്.